extra omnes. we hear those words in latin where it's means everyone out, signaling when all the non-essential people in the sistine chapel are invited to leave and the cardinals can begin their discussions. so for those of you watching us Conclave uh, <laughs> and a number of other persons who are in attendance for various reasons. All of them are ordered out of the Sistine Chapel. വോട്ടവകാശം ഇല്ലാത്തവർ എല്ലാം ഇപ്പോൾ സിസ്റ്റയിൻ ചാപ്പൽ വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത് ഇനി വോട്ടവകാശമുള്ള സിസ്റ്റയിൻ ചാപ്പലിൽ ഉണ്ടായിരിക്കുകയുള്ളൂ അതിനുശേഷം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം വാതിലുകൾ അടച്ച് എല്ലാം അടച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം കർദനാളന്മാർ ഉള്ളിൽ ആയിരിക്കുകയും ഇനി വോട്ടിങ് നടക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയിലേക്കാണ് കടക്കാൻ പോകുന്നത് ഇപ്പോൾ വോട്ടവകാശം ഇല്ലാത്ത ആളുകൾ എല്ലാവരും കർദ്ദനാളന്മാർ എല്ലാവരും പുറത്തേക്ക് The election of the Pope draws to a close. We do invite you to visit our Vatican News website, Facebook, Instagram, X, and YouTube accounts for continuous coverage of the, the conclave. ാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളരെയധികം രഹസ്യാത്മകത സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടതാണ് ഇപ്പോൾ അവകാശമുള്ളമാർ എല്ലാവരും തങ്ങളുടെ ഓത്ത് എടുക്കുന്നത് കണ്ടതാണ് ഇതിന്റെ രഹസ്യ എല്ലാം സൂക്ഷിക്കും അവർ ഒരു പ്രതിജ്ഞ എടുക്കുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഇനി മോഷ്ടവകാശമില്ലാത്തവർ അടക്കമുള്ള കഥനാൾമാർ അടക്കമുള്ള ബാക്കി അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇനി ഇതിനുശേഷം ഇത് മുഴുവനായും അടച്ച് ബന്ധവ സാട്ടുന്ന ഒരു ി ദൃശ്യത്തിലേക്ക് കൂടി നമുക്ക് പോവാം അതിനുശേഷം ഇവിടെ നിന്നുള്ള തത്സമയ സംപ്രേഷണം ഇനി ഉണ്ടായിരിക്കില്ല കാരണം നമുക്കറിയാം രഹസ്യാത്മകത കുവത്തു സൂക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്